ഒരു കാലത്ത് മലയാള സിനിമയുടെ പ്രിയ താരമായിരുന്നു വിധുബാല. ഇന്നും ടെലിവിഷൻ പരിപാടികളിലൂടെ അവർ മലയാളി പ്രേക്ഷകരുടെ മുൻപിലെത്തുന്നു. എന്നാൽ അഭിനയം നിർത്താനുണ്ടായ ആ പ്രത്യേക സാഹചര്യത്തെക്കുറിച്ച് വിധുബാല പറഞ്ഞത് ഇങ്ങനെ: അച്ഛന്റെ വാക്കുകൾ പാലിച്ചുകൊണ്ടാണ് അഭിനയിച്ചു തുടങ്ങിയത്. പടം സൂപ്പർ ഹിറ്റായതോടെ എന്റെ ജാതകം തെളിഞ്ഞു. അതിന്റെ തുടർച്ചയെന്നോണം ഹരിഹരൻ സാറിന്റെ കോളേജ് ഗേൾ തുടങ്ങി ഒരുപാട് സിനിമകൾ. അതോടെ ഞാനും അറിയപ്പെടുന്ന താരമായി. അങ്ങനെയൊരു ലെവലിലെത്തുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. എഴുപത്തെട്ട് സിനിമകളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടോടെ അഭിനയം നിർത്തി. ഏറ്റവും ഒടുവിൽ ജയനൊപ്പം abhinayam എന്ന സിനിമയിൽ അഭിനയിച്ചു. മുക്കം മൊയ്തീനായിരുന്നു നിർമ്മാതാവ്. മലയാള സിനിമയെക്കുറിച്ച് മോശമായ അഭിപ്രായം വന്ന സമയമായിരുന്നു അത്. സെക്സ് ടച്ചുള്ള പടങ്ങൾക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് നല്ല മാർക്കറ്റാണ്. സൈക്കോ എന്ന ചിത്രത്തിൽ നല്ലൊരു ക്യാരക്ടർ റോളിലാണ് ഞാൻ അഭിനയിച്ചത്. പക്ഷേ ഞാൻ അഭിനയിക്കാത്ത ഒരു സീൻ കട്ടൗട്ടാക്കി മോശമായ രീതിയിൽ മദ്രാസ് നഗരത്തിലെ തിയേറ്ററിന് മുൻപിൽ വെച്ചു. ഇത് കണ്ടിട്ട് ഒരുപാട് പേർ എന്നെ വിളിച്ചു. അവരോടെല്ലാം ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി പടം കാണൂ, എന്നിട്ട് എന്നെ വിളിക്കൂ. നിർമ്മാതാവിനെതിരെ കേസ് കൊടുക്കണമെന്ന് തോന്നി. കട്ടൗട്ട് കണ്ടതിന് ശേഷം എന്നെ പരിചയമുള്ള ചില സംവിധായകർ വിളിച്ച് അതേപോലുള്ള സീനുകൾ ചെയ്യാമോ എന്ന് ചോദിച്ചു. ചെയ്യില്ലെന്ന് പറഞ്ഞപ്പോൾ കട്ടൗട്ടിലുണ്ടല്ലോ എന്നായി അവർ. പറഞ്ഞു പറഞ്ഞ് ഞാൻ തളർന്നു. മനസ്സ് മടുത്തു. അഭിനയം നിർത്തണമെന്ന് നേരത്തെ തന്നെ ആഗ്രഹിച്ചിരുന്നു. ഈ ഫീൽഡിലേക്ക് മോഹിച്ചു വന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഒരേപോലുള്ള റോളുകൾ ചെയ്തപ്പോൾ മടുത്തു. കട്ടൗട്ട് സംഭവം കൂടിയായപ്പോൾ നിർത്താൻ തീരുമാനിച്ചു. മാത്രമല്ല, സിനിമയുടെ ബഹളങ്ങളിൽ നിന്ന് കുറച്ചുനാൾ മാറി നിൽക്കണമെന്നും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണമെന്നും ആഗ്രഹം തോന്നി. വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് കടന്നാൽ എൻ്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം ഇല്ലാതാവും. എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഉണരണം, ഇഷ്ടമുള്ളത് കഴിക്കണം, തോന്നുന്ന സ്ഥലത്തേക്ക് പോകണം, ഇഷ്ടമുള്ളത് പഠിക്കണം. അങ്ങനെ നാലു വർഷക്കാലം ജീവിച്ചു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.